നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വേദന സംഹാരികളിൽ ഒന്നായ പാരസെറ്റമോൾ മരുന്നിന്റെ പുതിയ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയത് ആശങ്കകൾ സൃഷ്ടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്റ്റാഡ ഹെൽത്ത് റിപ്പോർട്ട് കാണിക്കുന്നത് പല ആളുകൾക്കും പാരസെറ്റമോളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ച് പരിചിതമല്ല എന്നാണ്. Germany യിൽ വേദന സംഹാരികളുടെ വിൽപ്പന ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് യൂറോയാണ്. സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം Germany യിൽ പകുതിയും മാസത്തിൽ ഒരിക്കലെങ്കിലും വേദന സംഹാരികൾ കഴിക്കുന്നുണ്ട്. കൂടാതെ നാലിൽ ഒരാൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ആഗോളതലത്തിൽ ഏറ്റവും പ്രശസ്തമായ വേദന സംഹാരികളിൽ ഒന്നാണ് പാരസെറ്റമോൾ. മിക്കവാറും എല്ലാ വീടുകളിലും ഇത് കാണപ്പെടുന്നു. കുറിപ്പടിയില്ലാതെ ഫാർമസികളിൽ നിന്ന് ഇത് ലഭ്യമാണ്. നന്നായി സഹിഷ്ണുതയുള്ളതായി കാണപ്പെടുന്ന ഒരു മരുന്നാണ്. കൂടാതെ വേദനയ്ക്കോ പനിക്കോ ഉള്ള ആദ്യ തിരഞ്ഞെടുപ്പായി ഇത് പലപ്പോഴും ശുപാർശ ചെയ്യപ്പെടുന്നു. എന്നാൽ എല്ലാവർക്കും പരിചിതമായ ഈ മരുന്ന് ഉപയോഗിച്ചാലും പാർശ്വഫലങ്ങളും അപകട സാധ്യതകളുമുണ്ട്. ഇത് കൃത്യമായി ഡോസ് ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ചും അമിതമായി കഴിക്കുന്ന സാഹചര്യത്തിൽ അസിഡിഫിക്കേഷനിലേക്ക് നയിച്ചേക്കാവുന്ന ചില ഉപാപചയ ഉൽപ്പന്നങ്ങൾ ശരീരം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നിർമ്മാതാക്കൾ ഇപ്പോൾ പുതിയ പാർശ്വഫലം ചൂണ്ടിക്കാണിക്കുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. പാരസെറ്റമോൾ മൂലമുണ്ടാകുന്ന metabolic acidosis. Federal Institute for Drugs and Medical Devices വിദഗ്ധർ ഇപ്പോൾ മെറ്റബോളിക് അസിഡോസിസ് ഒരു പുതിയ പാർശ്വഫലമായി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊരു മെറ്റബോളിക് ഡിസോർഡർ ആണ്. ഈ രോഗം രക്തത്തിന്റെ ഹൈപ്പർ അസിഡിഫിക്കേഷനെ സൂചിപ്പിക്കുന്നു. അതിനാൽ ശരീരത്തിൽ ധാരാളം ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെങ്കിൽ വളരെ കുറച്ച് വിഘടിപ്പിക്കപ്പെടുന്നു. ഇനി മെറ്റബോളിക് അസിഡോസിസിന്റെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഓക്കാനം, ഛർദിൽ, ക്ഷീണം, വേഗത്തിലും അല്ലെങ്കിൽ ആഴത്തിലുള്ള ശ്വസനം എന്നിവയാണ്. മെറ്റബോളിക് അസിഡോസിസ് ആരെയും ബാധിക്കാം. എന്നിരുന്നാലും വൃക്ക തകരാറുകളോ വിട്ടുമാറാത്ത വൃക്ക രോഗമോ ഉള്ളവരാണ് ഇതിന് ബാധകമാകുന്നത്. പാരസെറ്റമോൾ അടങ്ങിയ മരുന്നുകളുടെ പാക്കേജ് ലഘുലേഖ ക്രമീകരിക്കുന്നുണ്ട്. ശുദ്ധമായ പാരസെറ്റമോൾ ഉപയോഗിച്ചുള്ള രണ്ട് തയ്യാറെടുപ്പുകൾക്കും ഒരു സജീവ ചേരുവയുള്ള സംയുക്ത ഉൽപ്പന്നങ്ങൾക്കും ഇത് ബാധകമാണ്. എന്നിരുന്നാലും പാർശ്വഫലങ്ങൾ എത്ര തവണ സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. കൂടാതെ അസറ്റാമിനോഫെൻ കഴിക്കുകയും മെറ്റബോളിക് അസിഡോസിസിന്റെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണമെന്നാണ് ശുപാർശ ചെയ്യുന്നത്. Germany യിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസിന് പാർട്ടിയിൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ശതമാനം വരെ പിന്തുണ വർദ്ധിച്ചു. അതേസമയം സഹോദര പാർട്ടിയായ സി എസ് യു മെർസിന് വ്യക്തമായ പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിന് എൺപത് ദിവസത്തിൽ താഴെ മാത്രം ശേഷിക്കെ യൂണിയനിൽ അശാന്തി വർദ്ധിക്കുന്നതായും സൂചനയുണ്ട്. കാരണം കഴിഞ്ഞ നാലാഴ്ചയിലേറെയായി തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നാണ്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ C D U C S U വെറും മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ഫെഡറിക് മേർസും ഗ്രീൻസുമായി കൈകോർക്കാനുള്ള സാഹചര്യവും ഉണ്ടാവുകയാണ്.
മലയാളികളെ പറ്റി പറയുകയാണെങ്കിൽ തട്ടിപ്പിനിരയാകാനും തട്ടിപ്പ് നടത്താനും ഏറെ വിരുദ്ധരാണ്. അത് ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഒന്നുകിൽ തട്ടിപ്പ് നടത്തും, അല്ലെങ്കിൽ തട്ടിപ്പിനിരയാകും. ഇതൊക്കെ തന്നെ ഒരു വലിയ സംഗതി അല്ലെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വലിയ തട്ടിപ്പിന്റെ കാര്യമാണ് ഇനി പറയുന്നത്. കുവൈറ്റിൽ മലയാളികളടക്കം ബാങ്കിനെ കബളിപ്പിച്ച് എഴുന്നൂറ് കോടി തട്ടിയ സംഭവത്തിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് മലയാളികൾക്കെതിരെയാണ് അന്വേഷണം ഉണ്ടാകുന്നത്. തട്ടിപ്പ് നടത്തിയവരിൽ എഴുന്നൂറ് മലയാളി നേഴ്സുമാരും ഉൾപ്പെട്ടിട്ടുള്ളതായാണ് വിവരം. കുവൈറ്റിലെ ഗൾഫ് ബാങ്കിന്റെ പരാതിയിൽ കേരളത്തിൽ പത്ത് കേസുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോവിഡ് സമയത്താണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ഗൾഫ് ബാങ്കിൽ നിന്ന് കോടികൾ ലോൺ എടുത്ത ശേഷം ഇവർ കടന്നുകളയുകയായിരുന്നു. അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി തുക വരെയാണ് പലരും ലോൺ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം കുവൈറ്റിലുള്ള Gulf Bank deputy general manager കേരളത്തിലെത്തി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം, കോട്ടയം ജില്ലകളിലായി നിലവിൽ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ എട്ടെണ്ണവും എറണാകുളം റൂറൽ പോലീസ് പരിധിയിലാണ്. സംഭവത്തിൽ പത്ത് പേരെ തിരിച്ചറിഞ്ഞതായും വിവരമുണ്ട്. Gulf Bank Kuwait share holding company public എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പണം തട്ടിയത്. പണം തട്ടിയവരിൽ ഏറെയും നഴ്സുമാരാണെന്നാണ് പോലീസ് പറയുന്നത്. തട്ടിപ്പ് നടത്തിയവരുടെ വിവരങ്ങൾ ബാങ്ക് അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. മൂന്ന് മാസം മുമ്പാണ് ബാങ്ക് അധികൃതർ തട്ടിപ്പ് കണ്ടെത്തിയത്. വായ്പ എടുത്ത ശേഷം കൃത്യമായി തിരിച്ചടച്ച് ബാങ്കിന്റെ വിശ്വാസ്യത നേടിയ ശേഷമാണ് തട്ടിപ്പ് നടത്തിയത്. ആദ്യം ചെറിയ തുകകൾ വായ്പ എടുത്ത് കൃത്യമായി അടയ്ക്കും. പിന്നീട് വലിയ തുകകൾ വായ്പ എടുത്ത ശേഷം നാട്ടിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളായ യു കെ, Germany, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കോ കടക്കുകയാണ്. വായ്പ എടുത്തവരുടെ നാട്ടിലെ വിലാസം ബാങ്കിലുണ്ട്. ഈ വിലാസങ്ങൾ പോലീസിന് കൈമാറി വിപുലമായ അന്വേഷണത്തിനാണ് പോലീസ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. വലിയ ഗൂഢാലോചന തന്നെ തട്ടിപ്പിന് പിന്നിൽ ഉണ്ടെന്നാണ് കരുതുന്നത്. കേസിന്റെ അന്വേഷണ ചുമതല ദക്ഷിണ മേഖല ഐ ജിക്ക് കൈമാറിയേക്കുമെന്നാണ് സൂചന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ക്രിസ്തീയ ഭക്തിഗാന മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുമ്പിൾ ക്രിയേഷൻസ് ഇത്തവണയും ക്രിസ്മസ് സംഗീതമയമാക്കാൻ ഹൃദ്യമായ ഒരു കരോൾ ഗാനവുമായി ആസ്വാദകരിലേക്ക് എത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് വർഷങ്ങളിലെ സൂപ്പർ ഹിറ്റ് ക്രിസ്മസ് ആൽബങ്ങൾക്ക് ശേഷം ഇക്കൊല്ലം കുമ്പിൾ ക്രിയേഷൻസ് യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ ന്യൂസ് ചാനലായ പ്രവാസി ഓൺലൈന്റെ സഹകരണത്തോടെ അണിയിച്ചൊരുക്കുന്ന കരോൾ ഗീതം അതിപൂജിതമാം ക്രിസ്മസ് അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനമായ ഡിസംബർ എട്ടിന് റിലീസ് ചെയ്യും. ഹിറ്റ് ഗാനങ്ങളുടെ ഉടമകളായ father Vipin Kurishuthara C M I, sister Sijina George M L F എന്നിവരുടെ ആലാപനത്തിൽ ഷാൻഡി ആന്റണി അങ്കമാലിയുടെ മാസ്മര സംഗീതത്തിൽ യൂറോപ്പിലെ മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേലിയുടെ രചനാ മികവിൽ തയ്യാറാക്കിയ അതിപൂജിതമാം ക്രിസ്മസ് എന്ന ക്രിസ്മസ് ആൽബം കന്യകാമറിയത്തിന്റെ അമലോത്ഭവ ദിനമായ ഡിസംബർ എട്ടിന് ഞായറാഴ്ച കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബിലൂടെയാണ് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, ഞങ്ങളുടെ പുതിയ ഗാനം ആസ്വദിക്കുക.
മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ടിന്റെ കർദിനാൾ സ്ഥാനാരോഹണ ചടങ്ങ് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ഡിസംബർ ഏഴിന് ശനിയാഴ്ച വൈകുന്നേരം വത്തിക്കാൻ സമയം നാലിന് നടക്കും. പേപ്പൽ ബസിലിക്കയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിലാണ് മാർ കൂവക്കാട്ട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുക. വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാൾ പദത്തിലേക്ക് ഉയർത്തി ചരിത്രത്തിൽ ഇടം പിടിച്ച വ്യക്തിയാണ് നിയുക്ത കർദിനാൾ. ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നവംബർ ഇരുപത്തിനാലിനാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിനെ മെത്രാപ്പൊലിത്തയായി അഭിഷിക്തനാക്കിയത്. ചടങ്ങിൽ പങ്കെടുക്കാൻ സീറോ മലബാർ സഭയുടെ major archbishop Mar Raphael Thattil, cardinal Mar George Alencheril, archbishop Mar Thomas Tharayil, archbishop Mar Joseph Perumthottam, Mar Joseph Padiyath, Mar Stephen Chirappanath, reverend doctor James Palakkal ഉൾപ്പെടെ സഭാ മതമേലധ്യക്ഷന്മാരുടെ ഒരു നീണ്ട നിര തന്നെ എത്തിയിട്ടുണ്ട്. കൂടാതെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നും ചെറിയതും വലിയതുമായ ഗ്രൂപ്പുകളായും ലോകമെമ്പാടുമുള്ള ചങ്ങനാശ്ശേരി അതിരൂപതക്കാരും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. അതേസമയം തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനായി മാർ കൂവക്കാട്ടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള വൈദികരും വിശ്വാസികളും ഉൾപ്പെടുന്ന പ്രതിനിധി സംഘവും വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് പ്രത്യേക പ്രതിനിധി സംഘത്തെ വത്തിക്കാനിലേക്ക് കേന്ദ്ര സർക്കാർ അയക്കുകയും ചെയ്തു. കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി, രാജ്യസഭാംഗമായ doctor Satnam Singh Sandhu, B J P ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി, യുവമോർച്ച മുൻ ദേശീയ secretary Anoop Antony, B J P ദേശീയ വക്താവ് ടോം വടക്കൻ എന്നിവരാണ് പ്രതിനിധി സംഘത്തിൽ ഉള്ളത്. പ്രതിനിധി സംഘം ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും കൂടിക്കാഴ്ച നടത്തും. Syro Malabar Eparchy Great Britain Commission for Church Choir നടത്തുന്ന ഓൾ യു കെ കരോൾ ഗാനമത്സരം ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ എല്ലാ ഇടവകളിലെയും മിഷനുകളിലെയും പ്രൊപ്പോസ്ഡ് മിഷനുകളിലെയും മാസ് സെന്ററുകളിലെയും പതിനാല് കൊയർ ടീമുകൾ പങ്കെടുക്കുന്ന വമ്പിച്ച ക്രിസ്മസ് കരോൾ മത്സരം ഡിസംബർ ഏഴ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ലെസ്റ്ററിൽ നടക്കും. മദർ ഓഫ് ഗോഡ് ചർച്ച് ഹാളിൽ നടക്കുന്ന പരിപാടിയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. കോങ്കോയിൽ ഡിസീസ് എക്സ് പൊട്ടിപ്പുറപ്പെട്ടതിൽ നൂറ്റി മുപ്പതിലധികം പേർ മരിച്ചു. പ്രത്യക്ഷത്തിൽ ശ്വാസകോശ സംബന്ധമായ അസുഖം മൂലമാണ് സംഭവിച്ചത്. കടുത്ത പനിയോട് സാമ്യമുള്ള ഒരു നിഗൂഢ രോഗമാണ് കോങ്കോയിൽ പൊട്ടിപ്പുറപ്പെട്ടത്. ഇത് കുട്ടികളെ പ്രത്യേകിച്ച് ബാധിക്കുന്നതായിട്ടാണ് വിവരം. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങളുള്ള ഒരു അജ്ഞാത മാരക രോഗം പൊട്ടിപ്പുറപ്പെടുകയും ക്വാങ്കോ പ്രവിശ്യയിലെ പാൻസി മേഖലയിൽ ഒക്ടോബർ ഇരുപത്തിനാലിന് ഇത് കണ്ടെത്തുകയും ചെയ്തു. ഡിസംബർ ഒന്നിന് ദേശീയ തലത്തിൽ ഇത് ചർച്ചയായി. പിന്നീട് എപ്പിഡെമിയോളജിസ്റ്റുകളുടെ ഒരു സംഘം തന്നെ ഇതിനെ നിർണ്ണയിക്കാൻ കച്ചകെട്ടി ഇറങ്ങി. ഒടുവിൽ പ്രാദേശിക ഡോക്ടർമാരെ പിന്തുണയ്ക്കാനായി അവർ ഏത് തരത്തിലുള്ള രോഗമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കുകയും അതിൽ നിന്ന് രോഗം നിർണ്ണയിക്കുകയും ചെയ്തു. പ്രാദേശിക ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് ഇതുവരെ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം നൂറ്റി മുപ്പതായി ഉയർന്നു. പനി, തലവേദന, ശ്വാസതടസ്സം എന്നിവ നിലവിൽ രോഗത്തെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ പനി, തലവേദനയ്ക്ക് പുറമെ ശ്വാസതടസ്സവും വിളർച്ചയും പുതിയ ലക്ഷണങ്ങളായി പറയപ്പെടുന്നു. അനീമിയ എന്നും അറിയപ്പെടുന്ന ഈ രോഗം രക്തത്തിലെ ചുവന്ന അണുക്കളെ ഇല്ലാതാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ രോഗമായി ഇതിനെ കണക്കാക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.